രമ.
അതെ, ഇന്നുകൂടി നിങ്ങൾക്ക് അങ്ങനെ വിളിക്കാം. നാളെ മുതൽ മിസസ് രമാ സുധാകരനാണ്.
രമയ്ക്ക് എന്നോട് വെറുപ്പായിരിക്കുന്ന എനിക്കറിയാം. വെറുത്തോളൂ, അതാണ് നല്ലത്.
അല്ല, എനിക്ക് നിങ്ങളോട് വെറുപ്പില്ല. പുച്ഛമാണ്, പുച്ഛം.
രമയ്ക്ക് എന്റെ അവസ്ഥ മനസ്സിലായില്ല.
രാജകുമാരനാണെന്ന് കരുതിയല്ല ഞാൻ നിങ്ങളെ സ്നേഹിച്ചത്. നിങ്ങൾ വിളിച്ചാൽ ഇറങ്ങി വരേണ്ടത് പൂമത്തിയിലേക്കല്ലെന്നും അറിയാമായിരുന്നു. എന്നിട്ടും നിങ്ങൾ എന്നെ അവഗണിച്ചു. വെറുപ്പ് എന്നോടാണ്. ഇത്രയും കാലം നിങ്ങളെ സ്നേഹിച്ചു പോയിട്ട്
രമ സങ്കല്പങ്ങളുടെ ലോകം മാത്രമേ കണ്ടിട്ടുള്ളൂ. നോവലിലെയും കഥകളിലെയും ജീവിതം. നായകന്റെ ചെറ്റക്കുടിൽ പുകയൂതി കണ്ണു കലങ്ങുന്ന പണക്കാരിയായ നായികയുടെ ത്യാഗം. ഞാനൊരു കാമുകൻ മാത്രമല്ല, വീട്ടിയാലും വീടാത്ത.
ഇനി ഈ വിശദീകരണത്തിന്റെ ആവശ്യമില്ല. നാളെ എന്റെ വിവാഹമാണ്. വിവാഹം എന്ന് പറയാമോന്ന് എനിക്കറിയില്ല, മറ്റെന്തോ ആണ്. ഒരു കാര്യത്തിലെ സങ്കടമുള്ളൂ. എന്റെ സ്നേഹം മുഴുവൻ വാങ്ങി വെച്ചിട്ട് നിങ്ങളത് പുറംകാലം കൊണ്ട് തട്ടിക്കളഞ്ഞു. ഇപ്പോ ആരെങ്കിലും സ്നേഹിക്കാനുള്ള കഴിവ് കൂടി എനിക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു.
രജനീ ഹൃദയം പോലെ മിഴിനീർ മുകുളം പോലെ ഓർമ്മകൾ തൻ ചഷകം നിറയുകയായിരുന്നു. വിടരും വ്യഥ തൻ മുകുരം പോലെ രജനീ ഹൃദയം പോലെ മിഴിനീർ മുകുളം പോലെ.
ഇതുവഴിയൊഴുകും ഗതകാലങ്ങൾ കാവേരി നദിയാ, ഇതുവഴിയൊഴുകും ഗതകാലങ്ങൾ കാവേരി നദിയാ. ചിലപ്പതികാരം പാടിയ രാഗം ചിലമ്പായി വീണുടയുമ്പോ, ചിലപ്പതികാരം പാടിയ രാഗം ചിലമ്പായി വീണുടയുമ്പോ, രജനീ ഹൃദയം പോലെ മിഴിനീർമുകുളം പോലെ. ആർദ്രവിഷാദം നുരയായി ചിഹ്നം സരയൂ നദിയും തേങ്ങി. ആർദ്രവിഷാദം നുരയായി ചിഹ്നം സരയൂ നദിയും തേങ്ങി. ജാനകിയേകും സാന്ദ്രവിലാപം യുഗമന്മരമായി വാടി. ജാനകിയേകും സാന്ദ്രവിലാപം യുഗമന്മരമായി വാടി. രജനീ ഹൃദയം പോലെ മിഴിനീർമുകുളം പോലെ ഓർമ്മകൾ തൻ ചഷകം നിറയുകയായിരുന്നു. വിടരും വ്യഥ തൻ മുകുരം പോലെ രജനീ ഹൃദയം പോലെ.
മിഴിനീർമുകുളം പോലെ.
ഇങ്ങനെ ഇതിന്റെ ഉള്ളിൽ വന്നിരുന്നാ മതിയോ?
പിന്നെ ഞാൻ എന്ത് ചെയ്യാനാ?
നീ ആ പഴയ തുണിക്കട ചെന്നൊരു ജോലി തരാൻ പറ.
ഞാൻ ചോദിച്ചു ഇനിയൊരു ഒഴിവുണ്ടാവട്ടെ എന്ന്.
ആ ജോസിനെ കണ്ട് പഠിക്ക രമേശ. അവൻ അവന്റെ പറമ്പിൽ പണിയെടുത്ത് പൊന്നാ വിളയിക്കണേ.
പൊന്നു വിളയിക്കാൻ എനിക്ക് എവിടുന്നാ മണ്ണ്? ഏക്കർ കണക്കിന് ഉണ്ടാക്കിയിട്ടിരിക്കുന്നല്ലേ സംസാരം.
എന്നാ വല്ല വിഷവും മേടിച്ചു നിന്ന് എല്ലാവർക്കും കൂടി അങ്ങ് ചാവാം.
അതാ നല്ലത്.
കലികാല വൈഭവം.
അച്ഛാ, രാജ ചേച്ചിയെ കാണാനില്ല. രാവിലെ അമ്പലത്തിൽ പോയിട്ട് ഇതേവരെ വന്നില്ല.
അവള് വരും, അല്ലാതെ എവിടെ പോവാനാ?
ആരാണ്ടോ പറയണ കേട്ടു ദാമോദരന്റെ കൂടെ കാറി കയറി പോയെന്ന്.
ചതിച്ചു അവള്.
മാറിക്കടോ. താ എന്റെ പിന്നാലെ കിടന്ന് നടക്കാണ്ട് അയാൾ വരുന്നുണ്ടോന്നോ? ആ വരുന്നുണ്ടല്ലോ. വിവരം വല്ലതും അറിഞ്ഞോ കുഞ്ഞൂട്ടാ?
അറിഞ്ഞു.
ആ കുട്ടിക്കൊരു തെറ്റ് പറ്റിയതാണെങ്കിൽ അത് ക്ഷമിക്കാൻ ഞാൻ തയ്യാറാണ്. അത് ക്ഷമിക്കാൻ താനല്ല, ഞാൻ.
ഞാൻ തയ്യാറാണെന്ന്. അതെ തയ്യാറാണെന്ന്. പക്ഷെ ചുമ്മാതൊരു തെറ്റ് പറ്റിയതല്ല. ദാമോദരൻ അവളെ കല്യാണം കഴിച്ചു.
ഏ, അതന്നെയല്ലേ താനിപ്പോ പറഞ്ഞത്?
കല്യാണം അതും രജിസ്റ്റർ.
എന്താ അബദ്ധ ആ കുട്ടി കാട്ടിയത്? നല്ലൊരു നായർ തറവാട്ടിൽ ജനിച്ചു വളർന്ന കുട്ടി.
നല്ലൊരു നായർ വീട്ടിൽ ജനിച്ചു വളർന്ന കുട്ടി ഇപ്പൊ ചെത്തേരുടെ കട്ടില്ല. ചെത്തേരുടെ.
നിന്റെ കണ്ണാടിയും കൂടി തന്നണ്ടല്ലോ.
ഒന്നും കൂടെ കൊടുക്കാം കുന്നേ.
പോടാ അവിടുന്ന്. ആ
ചെയ്തത് വലിയ തെറ്റാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഈ നിമിഷം വീട്ടിൽ കൊണ്ടാക്കാം. എന്താ എന്തെങ്കിലും ഒന്ന് പറയുന്നു.
ഭാഗ്യമായിട്ട് തന്നെ കരുതണേ.
പിന്നെന്തിനായി കണ്ണീരും ബഹളമൊക്കെ?
അച്ഛനെ ഏട്ടനെയും കുറിച്ച് ആലോചിക്കുമ്പോ.
തൽക്കാലം അച്ഛനും അമ്മയും ഏട്ടനും ഒന്നും ഈ മുറിക്കുള്ളിൽ വേണ്ട. ഇത് നമ്മുടെ ആദ്യ രാത്രിയാണ്. ഇവിടെ നമ്മൾ മാത്രം മതി.
ഞങ്ങളൊന്നും വെക്കണ്ട, അവള് രക്ഷപ്പെട്ടു എന്ന് വിചാരിച്ചാ മതി.
ചോക്കുടിയിലാണോടാ രക്ഷ? നാണുണ്ടോ നിനക്ക്?
അഭിമാനം വേണം, അഭിമാനം. ഇതറിഞ്ഞപ്പോ തുടങ്ങിയ കൈത്തരപ്പാ എനിക്ക്. ഇടിച്ചവനെ ചങ്കരക്കളയും. പിന്നെ എന്നെ കൊണ്ട് മൂന്ന് മാസത്തിനും ടി വി ആണ് അവന്, ടി വി.
ഈശ്വരാ, എന്തൊക്കെ സംഭവിക്കുവാവോ. നിങ്ങൾ ദേഷ്യം നടക്ക്.
കൈ കൊണ്ട് നിൽക്കാൻ ഞാൻ ആരാ ഏതാന്ന് നോക്കൂല. എഴുത്തും
കൊല്ലും കൊലയും ഒന്നും നടത്തണ്ട. മൂന്ന് നേരം കഞ്ഞി കുടിച്ച് കടക്കൂല അവള്.
കഞ്ഞി കഞ്ഞി കൊടുത്താൽ മതിയായിരുന്നു, ഞാൻ കൊടുക്കുമായിരുന്നല്ലോ. അവൻ എവിടെ മുങ്ങിയാലും ശരി കസ്റ്റഡിയിൽ എടുത്തിട്ടേ ഞാൻ പോവും. ധൈര്യമുള്ളവർ എന്റെ കൂടെ വന്നാ മതി. അവന്റെ വീട് ഏത് ഭാഗത്താണ് പറഞ്ഞത്?
എന്റെ അടിച്ചതിനകത്ത് കിടക്കരുത്. ഇറങ്ങി പോടാ പട്ടണ മോനെ, കൊല്ലും തന്നെ ഞാൻ.
നിങ്ങൾ ഇങ്ങോട്ട് വന്നേ.
ഇറങ്ങി പോടാ.
ചിരിക്കുന്നോളാ റാസ്കൽ. ഇടിച്ചോട്ട് പപ്പടമൊക്കെ നിന്നെ ഇഡിയറ്റ്.
ചിലക്കല്ലേ, തിന്നമിടുക്ക് കാണിക്കണ്ട.
മിണ്ടരുത്.
ഞാൻ പറയുന്നൊന്ന് കേക്ക്.
ദേ, എല്ലാരോടുള്ള കളി എന്റെ അടുത്ത് കാണിച്ചാലേ ചെത്ത് കത്തി കയറ്റും ഞാൻ. ഞാൻ പണിയെടുക്കാനാ വന്നേ. എന്നെ തടഞ്ഞാ ഒരുത്തനെ ഞാൻ വെറുതെ വിടത്തില്ല. ആ
എന്നാ കൊല്ലണം ഞങ്ങളെയൊക്കെ.
രമേശ, എല്ലാരും പറയുന്ന പോലെ നീ പറയരുത്. ഇത്തിരി വിവരവും പഠിപ്പൊക്കെ നിനക്കുണ്ടെന്നാ ഞാൻ കരുതുന്നത്. ഞാൻ നിന്റെ പെങ്ങളെ പഴപ്പിച്ചിട്ടൊന്നുമില്ല. അന്തസ്സായിട്ട് കല്യാണം കഴിച്ച് എന്റെ വീട്ടിൽ താമസിപ്പിച്ചിരിക്കുക. പോറ്റാൻ കഴിവുണ്ടെങ്കിൽ ഏത് പെണ്ണിനും ഒരാണിന് പോറ്റാം. അവരുടെ ജാതി മതമൊന്നും ഒരു പ്രശ്നമല്ല. അതല്ല, നിങ്ങൾ സമ്മതിക്കത്തില്ലെങ്കിൽ നോക്ക്, അരക്കൈ ഞാനും നോക്കാം. ദാ നിങ്ങൾ തീർത്തു കൊടുത്ത പൊന്ന്. ദാമോദരൻ ആരോഗ്യം ഉണ്ടെങ്കിൽ ദാമോദരന്റെ പെണ്ണിന് പൊന്നും പുടവയും വാങ്ങിച്ചു കൊടുക്കാൻ ദാമോദരനെ കൊണ്ട് ഒക്കും. നക്കാപ്പിച്ചയുടെ കണക്ക് പറഞ്ഞു വരുന്ന ചില എരപ്പാളികളുടെ കൂട്ട് ദാമോദരൻ വരില്ല.
ഞാൻ ഉശിരിയേറി വന്നപ്പോ അച്ഛനും ഇല്ല മോനും ഇല്ല മിണ്ടാട്ടം. ഇനി ഒരു നിമിഷം ഞാൻ ഈ വീട്ടിൽ നിൽക്കില്ല. ഇതോടെ തീർന്നു എല്ലാ ബന്ധവും.
ഗംഗാരേട്ടാ,
പകലായതുകൊണ്ട് വണ്ടി എപ്പോഴും ഉണ്ടാവും. എട്ടരയുടെ വണ്ടി ഒരു പ്രശ്നമല്ലല്ലോ.
ഏട്ടാ, ഏട്ടാ,
ഏട്ടന് നിന്നോട് ഒരു പിണക്കുമില്ല. സുഖമായിട്ടിരിക്കുന്നു എന്നുള്ള സന്തോഷമുള്ളൂ. ദാമോദരൻ നല്ലവനാ.
ഏട്ടനകത്ത് വന്നൂടെ?
അല്ല, ഞാൻ
ആ ആരാ ഇത്? എന്താ വന്നിട്ട് ഇവിടെ തന്നെ നിൽക്കുന്നേ? അതോട്ട്
വേണ്ട, ഞാനങ്ങോട്ട്
ആ കാളയിടൂ, തനിക്കുണ്ടോ അയിത്തോ ശുദ്ധിയൊക്കെ? വാ വാ. ഊണ് കഴിച്ചിട്ട് പോയാൽ എന്താ കുഴപ്പം?
പിന്നീട് ഒരിക്കൽ വരാം. എനിക്കിപ്പോ ഇത് മതി. പെട്ടെന്ന് ഉൾക്കൊള്ളാൻ പറ്റിയില്ല. എന്നോട് വിഷമം തോന്നരുത്.
അതൊന്നും സാരമില്ലടൂ. എനിക്ക് തന്നോടൊന്ന് സ്നേഹവും സഹതാപമേ ഉള്ളൂ. ഇനി ഇങ്ങനൊന്നും ആയാ പോരാ, എന്തെങ്കിലും തൊഴിലായിട്ട് ചെയ്യണം.
എന്ത് ചെയ്യാനാ?
എന്തും ഏത് തൊഴിലിനും അതിൻ്റെതായ മാന്യതയുണ്ട്. നിങ്ങൾ ദല്ലാൽ പണി തുടങ്ങിയപ്പോഴും എനിക്ക് കളിയാക്കാൻ തോന്നിയില്ല. ചോദിക്കട്ടെ, ആ ചായക്കട നടത്തിക്കൂടെ എനിക്ക്?
കുറഞ്ഞ വാടകയ്ക്കൊരു മുറിയുണ്ടല്ലോ. അച്ഛനാണെ ഒരുതരം മടിയും മടുപ്പുമാണ്. താനൂടെ ചേർന്ന് നല്ല ഉഷാറാക്കണം. എന്താ കച്ചവടം കിട്ടില്ലാന്ന് തോന്നുന്നുണ്ടോ?
അത് കച്ചവടം കിട്ടും, പക്ഷേ
പിന്നെന്താ ഒരു പക്ഷേ? കുറച്ച് കാശ് വേണം, അത്രയല്ലേ ഉള്ളൂ. വിരോധമില്ലേ ഞാൻ തരാം, കടമായിട്ട് കൂട്ടിയാ മതി.
ഞാൻ ആലോചിച്ച് പറയാം. വരട്ടെ രാജി, ഏട്ടൻ പോട്ടെ. അച്ഛനും അമ്മയ്ക്കും ആർക്കും നിന്നോട് ഒരു വിഷമവുമില്ല. ഒരു ദിവസം ഏട്ടൻ വന്ന് നിങ്ങളെ രണ്ടാളെയും വിളിക്കാം.